ഹലോ കൂട്ടുകാരെ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് ഇന്ന് കഴിഞ്ഞ ഡിസംബർ 4-ാം തീയതി ചെയ്തതാണ്. ഇപ്പം ജനുവരി 6, 6, 7, 7, അപ്പോൾ ഒരു മാസം കഴിഞ്ഞു. ഒരു മാസം ഒരു ദിവസവും. അപ്പം ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ ഷെഡിങ് പീരീഡ്. നല്ല ഇതായിരുന്നു. ഇപ്പം അത്യാവശ്യം മുടിയൊക്കെ പോയി. ഒരാഴ്ച മുമ്പേ ഈ മുടിയൊന്നും ഇപ്പം അല്ലെങ്കിൽ ഞാൻ കുളിച്ചിട്ട് തോർത്തുമ്പോഴേ മുടി നേരെ ഇങ്ങനെ കുറച്ച് കിട്ടുന്ന അതിൻ്റെ കുറേ കുറേ പൊട്ടി പൊട്ടി കയ്യിലേക്ക് വരുമായിരുന്നു. അതിൻ്റെ അടിയിലത്തെ വേരല്ല, മേളിൽ നമ്മൾ താടിയൊക്കെ കെട്ടി കഴിയുമ്പോൾ ഇങ്ങനത്തെ ആ ഒരു പീസ് പീസ് വരുന്നില്ല, അതേപോലത്തെ ആ ഇങ്ങനെ അങ്ങ് ഒപ്പി എടുക്കുമ്പോൾ അതിലേക്ക് ഇങ്ങനെ വരുമായിരുന്നു. ഇപ്പം അത്യാവശ്യം നിന്ന്, ഇപ്പം അത്യാവശ്യം ഇങ്ങനെ മെല്ലെ ഇങ്ങനെ താത്തിയാലും ഒന്നും വരുന്നൊന്നുമില്ല. ഇപ്പം ഇങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ട്. നമ്മൾ ടച്ച് ചെയ്യുന്നത് ഇപ്പം അറിയുന്നില്ല, പക്ഷേ എനിക്കെന്നാൽ ചെറിയൊരു ഫീലിംഗ് ഇപ്പം കിട്ടുന്നുണ്ട്. വലിയ പ്രോബ്ലമൊന്നുമില്ല. ഇപ്പം നമ്മളിപ്പം എൻ്റെ എത്രയാ ഒരു ഇപ്പം 24, 25, 26 ആ സമയം ഇപ്പം മുടി അങ്ങ് സൈഡിൽ ഈ രണ്ട് ഭാഗങ്ങളങ്ങ് വല്ലാണ്ട് കയറി കയറി ഫ്രണ്ട് ഇവിടെ ഇല്ല, ഇവിടെ കുറച്ച് മുടി, ഇവിടെ കുറച്ച് മുടി, പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാൻ കൺമഷിയൊക്കെ ഇട്ട് ഇവിടെ കരിപ്പിച്ച് ഇവിടെയും കറിപ്പിച്ചിട്ട് പിന്നെ ഹെയർ ഫൈബർ ഉണ്ട്, നമുക്ക് ഫൈബർ വാങ്ങാൻ കിട്ടും ഫ്ലിപ്കാർട്ടിൽ. അപ്പം ഞാനത് ഓർഡർ ചെയ്തിട്ട് ആ സാധനം പൊടിയൊക്കെ ഇട്ടിട്ടാണ്. പക്ഷെ അത് ഭയങ്കര അപകടമാണ്. പിന്നീട് അറിയുന്നത് ഈ സാധനം ഉപയോഗിക്കാൻ പാടില്ല, ഇത് ഭയങ്കര അപകടം പിടിച്ച സാധനമാണ്, നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല, ഇത് നമ്മൾ നേരെ മൂർധാവിലേക്ക് തലയിലേക്ക് ഇറങ്ങി കിഡ്നിക്ക് കരളിനൊക്കെ ഭയങ്കര പ്രോബ്ലം വരും. അപ്പം നിങ്ങൾ സുഹൃത്തുക്കൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ സാധനം വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ഉപയോഗിക്കുക. നിങ്ങൾ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യൂ, അതാണ് ഞാൻ പറയുന്നത്. കഷണ്ടിയിൽ നിന്ന് മുടി വരാൻ ഒരു എണ്ണ വെച്ചിട്ടും കാര്യമില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല. നമ്മൾ ചെയ്യണമെങ്കിൽ നമ്മൾ ആപ്പാട് ചെയ്യേണ്ടത് ഹെയർ ട്രാൻസ്പ്ലാന്റ്. അത് കോയമ്പത്തൂർ HNS പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മാസം വരെ ഓഫറുണ്ട്. 3 GFC ഗ്രാഫിന് 10 രൂപ, അക്കോമഡേഷൻ ഫ്രീ, ഫുഡ് ഇതെല്ലാം ഫ്രീയാ. ഇവിടെ കേരളത്തിൽ ഇപ്പോൾ അറക്കുവാണ്. നമ്മളെന്ത്, ഞാൻ ആരും കുറ്റം പറയും, ലാബുകൾ കുറ്റം പറയുന്നതല്ല. നമുക്ക് കോയമ്പത്തൂർ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലമാണ് ഈ കോയമ്പത്തൂർ. ഈ ദൂരമൊന്നുമില്ല. ഇപ്പം ഞാൻ കണ്ണൂരാണ്. കണ്ണൂരിൽ നിന്ന് 6-7 മണിക്കൂർ യാത്രയേ ഉള്ളൂ. അത് നേരെ മറിച്ച് ഇപ്പോൾ എറണാകുളത്തായാലും കോഴിക്കോടായാലും കണ്ണൂരായാലും തന്നെ നമുക്ക് റിസൾട്ടും നല്ല കിട്ടണ HNS പോകണം. ഈ ചെറിയ സാധാരണക്കാരൻ്റെ ഒരു 10 രൂപയ്ക്ക് പെർ ഗ്രാഫ്റ്റിന് 10 രൂപ. ഞാൻ 3500 ഗ്രാഫ്റ്റാണ് വെച്ചത്. അപ്പോൾ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3500 ഗ്രാഫ്റ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ 35,000 രൂപ. അത് കേരളത്തിൽ വെച്ചപ്പോൾ 80,000 രൂപ. ടാക്സ് അടക്കം എത്രയാ 90,000 രൂപയൊക്കെ പറയുന്നത്. നിങ്ങൾ HNS പോകൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ നഷ്ടപ്പെട്ട യൗവനം, കോൺഫിഡൻസ്, നിങ്ങളുടെ ആത്മവിശ്വാസം, നിങ്ങളുടെ ധൈര്യമില്ലായ്മ, മറ്റുള്ളവർ ഫേസ് ചെയ്യേണ്ട ബുദ്ധിമുട്ട്, ഇതൊക്കെ ഇല്ലാണ്ടാക്കൂ. നമ്മൾ മുടിയില്ലാത്തവനെ മുടിയില്ലാത്തവന്റെ അവസ്ഥ അറിയുള്ളൂ. മുടിയുള്ളവനോട് പോയി പറഞ്ഞാൽ നമുക്ക് ഒരു കാര്യം, നിനക്ക് തന്നെ മുടിയെന്നൊക്കെ ചോദിക്കും. നമുക്കൊരു ജീവിതമുള്ളൂ. നമ്മൾ നന്നായിട്ട് ആഘോഷിച്ചത് മുടിയൊക്കെ, അതായത് നമുക്ക് മുടിയും കാര്യങ്ങളും സന്തോഷത്തോടെ ജീവിക്കും. Okay, happy new year. അടിപൊളിയായിരിക്കട്ടെ.